ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് നവംബർ ഇറാൻ വിപ്ലവത്തിന് ശേഷം ടെഹ്റാനിലെ യു എസ് എംബസി ഉപരോധിക്കുന്നു പ്രക്ഷോഭകർ. യു എസ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കുന്നു. അമേരിക്ക ചാരവൃത്തിയിലൂടെ സ്വന്തമാക്കിയിരുന്ന ഇറാനെക്കുറിച്ചുള്ള രേഖകളെല്ലാം പ്രക്ഷോഭകർ പിടിച്ചെടുക്കുന്നു. ബന്ദികളുടെ മോചനത്തിനായി യു എസ് നടത്തിയ സൈനിക ഓപ്പറേഷൻ ദയനീയമായി പരാജയപ്പെടുന്നു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേട്. നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജനുവരിയിലാണ് അമ്പത്തിരണ്ട് യു എസ് പൗരന്മാരെ ഇറാൻ വിട്ടയക്കുന്നത്. കണക്ക് ചോദിക്കാൻ അമേരിക്ക, അതിലേറെ ഇസ്രായേൽ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. വെനസ്വേലയ്ക്ക് പിന്നാലെ ഇറാനെയും അട്ടിമറിക്കുമോ യു എസ്? നോക്കാം. ദേശാന്തരത്തിലേക്ക് സ്വാഗതം. ഇറാനിലെ പ്രതിഷേധക്കാർക്കു നേരെ വെടിവെച്ചാൽ യു എസ് സേന അവിടെ എത്തും എന്നാണ് ട്രംപ് ഇപ്പോൾ ഭീഷണി മുഴക്കുന്നത്. പിന്നാലെ ഇറാന്റെ തിരിച്ചടിയുമുണ്ടായി. ട്രംപ് സാഹസത്തിന് മുതിരരുത്, ഇത് ഇറാനാണ് എന്നാണ് മറുപടി. ഒരാഴ്ചയിലേറെയായി ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം തുടങ്ങിയിട്ട്. ഇതിനിടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഡിസംബർ ഇരുപത്തിയേഴിന് ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിലെ വ്യാപാരികൾ ജോലി ബഹിഷ്കരിച്ചതോടെയാണ് സമരങ്ങളുടെ തുടക്കം. ഇപ്പോൾ പ്രക്ഷോഭം തലസ്ഥാനത്തിന് പുറത്തുള്ള ചെറുതും വലുതുമായ നഗരങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. പലയിടങ്ങളിലും സമരം അക്രമാസക്തമാകുന്നുണ്ട്. ഇറാൻ കേന്ദ്ര ബാങ്കിൻ്റെ ഗവർണർ മുഹമ്മദ് റസ ഫസീൻ രാജിവെച്ചിരിക്കുന്നു. ഉപരോധവും സാമ്പത്തിക ഒറ്റപ്പെടുത്തലും കാരണം ഇറാന്റെ കറൻസി റിയാൽ ഡോളറിനെതിരെ തകർന്നടിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു രാജി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ഡോളറിന് മുപ്പത്തിരണ്ടായിരം റിയാൽ എന്ന തലത്തിലായിരുന്നു മൂല്യം. ഇപ്പോഴത് ഒരു ഡോളറിന് നാൽപ്പത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് റിയാലായി കൂപ്പുകുത്തിയിരിക്കുന്നു. സ്റ്റാറ്റിസ്റ്റിക്കൽ സെൻറ്റർ ഓഫ് ഇറാന്റെ കണക്കുകൾ പ്രകാരം ഡിസംബറിലെ പണപ്പെരുപ്പ നിരക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അമ്പത്തിരണ്ട് ശതമാനമാണ്. പ്രക്ഷോഭകരുമായി ചർച്ച നടത്താൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തയ്യാറായി. ജനങ്ങളുടെ ദൈനംദിന ഉപജീവന മാർഗത്തെക്കുറിച്ചാണ് തൻ്റെ ആശങ്കയെന്നും ധന ബാങ്കിംഗ് സംവിധാനങ്ങൾ പരിഷ്കരിക്കുന്നതിനും ജനങ്ങളുടെ വാങ്ങൽ ശേഷി നിലനിർത്താനുമുള്ള അടിസ്ഥാന നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇപ്പോഴുള്ള ഈ പ്രക്ഷോഭത്തിനു പിന്നിൽ അമേരിക്കയും ഇസ്രായേലും ആണ് എന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. ബോംബുകൾ കൊണ്ടോ മിസൈലുകൾ കൊണ്ടോ ഇറാനെ കീഴടക്കാൻ കഴിയില്ലെന്ന് ബോധ്യമുള്ള ശത്രുക്കൾ സാമ്പത്തികമായി ഞെരുക്കി രാജ്യത്തെ തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് മസൂദ് പെസഷ്കിയാൻ പറയുന്നു. യഥാർത്ഥത്തിൽ ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധി അമേരിക്ക ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ഇറാനും ലോകരാജ്യങ്ങളും തമ്മിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ യു എസ് പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയുടെ ശ്രമഫലമായി രൂപം കൊടുത്ത കരാറാണ് Joint Comprehensive Plan of Action എന്ന ആണവ കരാർ. കരാറിൻ്റെ മറവിൽ ഇറാൻ ആണവ പദ്ധതിക്ക് രൂപം നൽകുകയാണ് എന്നാരോപിച്ച് ട്രംപിൻ്റെ ആദ്യ ടേമിൽ തന്നെ കരാറിൽ നിന്ന് പിന്മാറി. കരാറിൽ നിന്ന് പിന്മാറാനുള്ള യു എസിൻ്റെ തീരുമാനത്തെ യു കെയും ജർമ്മനിയും ഫ്രാൻസും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ എതിർത്തിരുന്നു. ഈ രാജ്യങ്ങളുടെ സമ്മർദ്ദം കാരണം ഇറാൻ ആണവ പദ്ധതിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. പക്ഷേ അമേരിക്ക തുടരുന്ന ഉപരോധത്തിന് പരിഹാരം കാണാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെയാണ് നിത്യസാധനങ്ങൾ വാങ്ങാൻ ഇറാനികൾക്ക് ചാക്കിൽ പണം കെട്ടിക്കൊണ്ടുപോകേണ്ട സ്ഥിതി വരുന്നത്.
വൻ എണ്ണ സമ്പത്തുള്ള രാജ്യമാണ് ഇറാൻ. ഇത് കൊള്ളയടിക്കാൻ യു എസിനും ബ്രിട്ടനും നൽകണം എന്നാണ് ഈ തർക്കത്തിൻ്റെ മർമ്മം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ ഇറാൻ ഭരിച്ചത് ഷാ രാജാവായ മുഹമ്മദ് റസാ ഷാ പഹ്ലവിയായിരുന്നു. ഇറാൻ്റെ മണ്ണും മനസ്സും പാശ്ചാത്യ അജണ്ടകൾക്കനുസരിച്ച് മാറ്റിയ ഷാ രാജാവിനെതിരെയാണ് അന്ന് ജനം ഇളകി മറിഞ്ഞത്. ഷിയ നേതാവ് ആയത്തുള്ള അലി ഖുമൈനിയുടെ നേതൃത്വത്തിൽ നടന്ന ആ വിപ്ലവം വിജയം കണ്ടു. ഖുമൈനിയുടെ നേതൃത്വത്തിൽ ഇറാനിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിച്ചു. അമേരിക്കയുമായി ഖുമൈനിയും ഇറാനും മുഖാമുഖം നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇസ്രായേലിനെ ഇറാൻ്റെ മണ്ണിൽ നിന്നും ആട്ടിയോടിച്ചു. തുടർന്നായിരുന്നു ടെഹ്റാനിലെ യു എസ് എംബസി പിടിച്ചെടുക്കൽ. പിന്നീട് അമേരിക്കയും ഇറാനും സമവായത്തിലെത്താൻ ശ്രമിക്കുമ്പോഴെല്ലാം ഇസ്രായേൽ ഇടങ്കോലിട്ടു. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ നേരിട്ട് ഇറാനെ ആക്രമിച്ചു. അപ്രതീക്ഷിത തിരിച്ചടിയും നേരിട്ടു. അതിനു പിന്നാലെയാണിപ്പോൾ ഈ ഭരണത്തെ മാറ്റാൻ യു എസും ഇസ്രായേലും ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.